Malayalam Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ടാണ്. പുള്ളിക്കാരത്തിയുടെ ഒരു കരച്ചിൽ നാടകത്തെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. പുള്ളിക്കാരത്തി ഒരു കണ്ണാടിയുടെ മുന്നിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിരുന്നിട്ടാണ് ഇതേ ഇപ്പോഴത്തെ കരച്ചിലെന്ന് പറഞ്ഞാൽ. പുള്ളിക്കാരത്തി പറയുകയാണ്, എന്ത് യോഗ്യതയാണ് ഞാൻ ആ പേരിന്, ഞാൻ എങ്ങനെയാണ് ആ ഒരു പേരിന് അർഹയാകുന്നത്? ഞാൻ ആ ഒരു പേരിന് യോഗ്യതയുള്ളവളല്ല. എനിക്ക് ഇത് ക്ഷമിക്കാനേ കഴിയുകയില്ല. എൻ്റെ മനസ്സ് അത്രയ്ക്ക് കീറി മുറിച്ചു പോയി. ഇവിടുന്ന് ഇതിൻ്റെ പേരിൽ എന്നെ ബിഗ് ബോസ് ഇറക്കി വിട്ടാലും ഞാൻ ക്ഷമിക്കുകയില്ല. അതായത് ബിഗ് ബോസ് ഇറക്കി വിടുന്നത് ക്ഷമിക്കുകയില്ലെന്നല്ല, ആ ഒരു പേര് ഇട്ടതിൻ്റെ പേരിൽ ക്ഷമിക്കുകയില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. മാക്സിമത്തിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ രേണുസുധി ഇനി ക്ഷമിക്കുകയില്ല. രേണുസുധി ഈ ബിഗ് ബോസിലേക്ക് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്ക് എന്ന് എന്നെ വിളിച്ച അക്ബറിനോട് ഞാൻ ഒരു കാരണവശാലും ക്ഷമിക്കില്ല, സഹിക്കില്ല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല, ക്ഷമിക്കൂല. ഇത് നമ്മുടെ രേണുസുധി പറയുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരിൽ എന്ത് വന്നു കഴിഞ്ഞാലും ഇനി ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോവേണ്ടി വന്നാലും രേണുവിന് പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും രേണുസുധി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അക്ബർ ആണെങ്കിൽ രേണുവിൻ്റെ പിന്നാലെ നടക്കുകയാണ് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ രേണുസുധി ക്ഷമിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു എന്നുള്ള ആ ഒരു കാര്യമാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന വിളി വളരെ വിഷമം ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. എന്ന് കരുതിയിട്ട് അതും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇതൊരു ഗെയിമല്ലേ. രേണുസുധി ഈ പറയുന്ന അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചില്ലേ, അതൊരു നല്ല വാക്കൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തായാലും സെപ്റ്റിക് ടാങ്കിനോളം വരില്ല, അത് വേറൊരു സത്യം. പക്ഷേ എന്ന് കരുതിയാലും നമ്മൾ ഈ ഒരു വീട്ടിൽ വരുമ്പോൾ, ബിഗ് ബോസ് വീട്ടിൽ വരുമ്പോൾ ഓരോ കണ്ടസ്റ്റൻസും 100 ദിവസം കണക്കാക്കിയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും നമുക്ക് പ്രതികരിക്കേണ്ടതായിട്ട് വരും, പൊട്ടിത്തെറിക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ സങ്കടപ്പെടേണ്ടതായിട്ട് വരും, ചിലപ്പോൾ പൊട്ടിക്കരയേണ്ടതായിട്ട് വരും. അങ്ങനെ അങ്ങനെ പല മുഹൂർത്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോഴും നമ്മൾ പണ്ടെപ്പോഴോ ചെയ്ത ഒരു കാര്യവും പൊക്കിപ്പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗെയിം പിന്നെ എങ്ങോട്ട് പോകും? അത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, രേണുസുധി ഈ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ പിടി അങ്ങോട്ട് വിട്ടിട്ട് കളിയിലേക്ക് ഇറങ്ങി വാ. ശരിക്കും രേണു വന്നിട്ട് ഇതുവരെയും രേണുവിൻ്റേതായിട്ടുള്ള ഒരു ഗെയിമും ഞാനിവിടെ കണ്ടില്ല. രേണുവിനെ നേരെ ആക്രമിക്കാൻ വരുന്നവരെ നല്ല രീതിയിൽ ഓടിച്ച് വിടുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഇപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര ഡൗൺ ആണ്. പലയിടത്തും പോയിട്ട് പുള്ളിക്കാരത്തിയുടെ ലൈഫിനെ കുറിച്ചിട്ട് പറഞ്ഞ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത് പോലെ എനിക്ക് പലയിടത്തും തോന്നിയിട്ടുണ്ട് ലൈവ് കണ്ട സമയത്ത്. പക്ഷേ ഈ ഒരു വിക്ടിം കാർഡ് ഇതിൻ്റെ പേരിൽ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. അക്ബർ ആണെങ്കിൽ പുള്ളിക്കാരത്തിയുടെ അടുത്ത് മനസ്സിനുള്ളിൽ എന്താണെങ്കിലും പുറമേ പുള്ളിക്കാരത്തിയെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹാർട്ടിൻ്റെ ചിഹ്നത്തിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരത്തിയുടെ പിന്നാലെ കൊണ്ടു കിടന്ന് നിർബന്ധിച്ച് കൊടുക്കുന്നു. പുള്ളിക്കാരത്തി ഇത് ഞാൻ തനി ഒറ്റയ്ക്ക് കഴിക്കില്ല, കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചു എന്നായിരിക്കും വരുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ ഒരു ശകലം മതി എനിക്കെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പിച്ചി പിച്ചി കൊടുത്തിട്ട് ആ ലാസ്റ്റ് ഒരു ചെറിയൊരു പീസ് മാത്രം രേണു കഴിക്കുന്നുണ്ട്. രേണുവിനെ നല്ല രീതിയിൽ ശാരികയൊക്കെ ഇട്ട് ഇളക്കുന്നുണ്ട്. ശാരിക പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഇത് എന്നെ ആരെങ്കിലും സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണുവിന് അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ പറയുകയും വേണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഗെയിം ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ രേണു സുധി ഈ വിക്ടിം കാർഡ് അങ്ങ് വിട്ടിട്ട് ഗെയിമിലേക്ക് ഇറങ്ങുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് കുറേ കഴിയുമ്പം ജനങ്ങൾക്ക് മടുത്ത് തുടങ്ങും, അതാണ് പറയുന്നത്. എന്തായാലും ഇതേക്കുറിച്ചിട്ട് ഇനി വരുന്ന എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ സംസാരിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ സംസാരിക്കട്ടെ. ഈ ഒരു കാർഡ് ഇനി ഇറക്കിക്കൊണ്ടിരുന്നാൽ കളി കാണാൻ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അപ്പപ്പോഴുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.